ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചന്ദനത്തിരിയും ഏറ്റവും വലിയ perfume ബോട്ടിലും നമ്മുടെ കൊച്ചിയിൽ വന്നിട്ടുണ്ട്.
അറുപത്തൊമ്പത് ഫീറ്റ് ഉണ്ട്.
ഉം ഉം. ആ.
ഇനി ഇതിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് four hundred and twelve K G weight ആണ് ഇതിനുള്ള. ഇനി ഈ കാണുന്നതാണ് നമ്മൾ ചന്ദനത്തിരി ഉണ്ടാക്കാനുള്ള പൗഡേഴ്സ് ആണ് ഈ കാണുന്നതെല്ലാം.
ഓ ഓ ഓ ഓ.
ഇത് സാൻഡൽവുഡ് ആണ്, ഇത് റോസ് ആണ്, ഇത് നമ്മൾക്ക് പരിചിതമായ നമ്മുടെ നാഷണൽ ഫ്ലവറായ താമര, ലോട്ടസ്.
ആ, താമര.
നിങ്ങളിനി കേട്ടറിഞ്ഞൊരു വലിയ സംഗതിയാണ് ഈ കാണിക്കുന്നത്.
അതെ അതെ അതെ. ഇതിന്റെ ഹൈറ്റ് എത്രയാണ്?
ഇതിന് ടെൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട്. ഇൻസൈഡ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് ലിറ്റേഴ്സ് ഓഫ് പെർഫ്യൂംസ് ആണ് അതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത്.
ലിറ്റേഴ്സ്.
ജാസ്മിൻ ആണ്, pure jasmine without alcohol.
oh oh,
But this is the world's biggest crystal bottle.
നല്ല ഭംഗിയുള്ള ബോട്ടിൽസ് ആണ്. ബോട്ടിൽസ് തന്നെ ഭയങ്കര അട്രാക്ഷൻ ആണ് ഇവിടുത്തെ. ഭയങ്കര കളർഫുൾ ആയിട്ട് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗി, നല്ല ക്യൂട്ട് ബോട്ടിൽസ്. ഇതൊക്കെ എന്താ ചേച്ചി ഇവിടുത്തെ?
ഇതെല്ലാം ഒരു മണിക്കൂറിലധികം ബേൺ ചെയ്യുന്ന ചന്ദനത്തിരികളാണ്.
ഒരു മണിക്കൂർ അല്ലേ?
ഒരു മണിക്കൂറിലധികം.
ഓ ഓക്കെ.
സാധാരണ ചന്ദനത്തിരികളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളിത് കണ്ടോ, ഇത് നോക്കി സ്റ്റിക്കിയാണ്, ഇത് ഫ്ലെക്സിബിളുമാണ്.
ആ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചന്ദനത്തിരിയും ഏറ്റവും വലിയ perfume ബോട്ടിലും നമ്മുടെ കൊച്ചിയിൽ, അതായത് മട്ടാഞ്ചേരിയിൽ വന്നിട്ടുണ്ട്. ആ ഒരു വിസ്മയം കാണാനും നിങ്ങളെ പരിചയപ്പെടുത്താനുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഏറ്റവും വലിയ ചന്ദനത്തിരിയും ഏറ്റവും വലിയ perfume ബോട്ടിലും ഉണ്ടെന്ന് അറിഞ്ഞു വന്നതാണ്. അപ്പൊ അതൊരു കാണാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. എന്നെ ഒന്ന് കാണിച്ചു തരോ?
കേട്ടറിഞ്ഞു വന്ന ചന്ദനത്തിരിയാണ് ഇത്.
ആ, കേട്ടറിഞ്ഞു വന്ന ചന്ദനത്തിരി
സിക്സ്റ്റി നയൻ ഫീറ്റ് ആണ് ഇതിൻ്റെ ഫീറ്റ്.
എത്ര?
സിക്സ്റ്റി നയൻ ഫീറ്റ്, അറുപത്തൊമ്പത് ഫീറ്റ് ഉണ്ട്.
ഉം. ഉം, ഉം. ആ
ഇനി ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് four hundred and twelve K G weight ആണ് ഇതിനുള്ള.
ആ,
ഇതിൽ നമ്മൾ ഇൻസൈഡ് യൂസ് ചെയ്തേക്കുന്ന വുഡ് എന്ന് പറയുന്നത് ബാംബു ആണ്.
ഉം.
ഇത് നാച്ചുറൽ, ഇതിൽ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് പ്യൂർ സാൻഡൽവുഡ് ആണ്.
ബാമ്പു. ഉം.
ഇതിൽ ഒരു കെമിക്കൽസും ആഡ് ചെയ്തിട്ടില്ല.
ഓക്കെ, എത്ര ദിവസം എടുത്തു ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട്?
ഇത് നമ്മൾ two months two months above, അതൊരു പതിനഞ്ച് പേര് രാവും പകലും നിന്നെടുത്തതാണ്.
Two month. Okay, എത്ര പേര് കൂടിയിട്ടാ ചെയ്തത്? ആ, ഇത് അങ്ങ് വരെ നീളമുണ്ടല്ലേ?
അങ്ങ് വരെയുണ്ട്, നിങ്ങൾക്കൊരു ജസ്റ്റ് അങ്ങ് വരെയുണ്ട്.
അവിടെ വരെ ഉണ്ട്. ആ ഹാ ഓക്കെ.
ഇതാണ് നമ്മുടെ ചന്ദനത്തിരികൾ.
ആ
വലുത് മാത്രമല്ല, ചെറുതായിട്ടുള്ള ചന്ദനത്തിരികളുണ്ട്.
ആ,
ഒരു മണിക്കൂറിലധികം കത്തുന്ന ചന്ദനത്തിരികളാണ്.
ഓ, ഒരു മണിക്കൂർ.
ഇതെല്ലാം അതിൻ്റെ റോ മെറ്റീരിയൽസ് ആണ്. ഇത് കണ്ട് റോസ് പെറ്റൽസ്, ഗൂഗിൾ, ഇതെല്ലാം ട്രീസിൽ നിന്ന് തന്നെ എടുക്കുന്നതാണ്. ഇതെല്ലാം നാച്ചുറലാണ്.
ഒറിജിനൽ ആണ് അല്ലേ? കെമിക്കൽസ് ഒന്നുമല്ല. ഓ ഓഹോ.
ഇത് കണ്ടോ ലെമൺ ഗ്രാസ്. ഇത് സിട്രസി സ്മെൽസ് എപ്പോഴും തന്നെ ഫ്ലൈസും മോസ്കിറ്റോസും ഒക്കെ നമ്മൾ മാറ്റി നിർത്താൻ വരുന്നതാണ് ലെമൺ ഗ്രാസ്.
ഉം.
സിട്രസി സ്മെല്ലാണ് ഇതിനുള്ളിൽ.
ആ ഓക്കെ.
ഇത് റോസ്മേരിയാണ്, നമുക്ക് എല്ലാവർക്കും പരിചിതമാണ് റോസ്മേരി അല്ലേ?
ആ അതെ, റോസ്മേരി. ആ
ഇത് നമ്മുടെ ഹെയർ ഫോളിനും അല്ലേ, മുടി വളരാനൊക്കെ ഇത് നമ്മൾ ഒക്കെ ഓറഞ്ച്, അത് പൗഡേഴ്സ് ആക്കിയിട്ട് നമ്മൾ ഫേസിൽ യൂസ് ചെയ്യുക.
ആ, മുടി ഫേസിലും. ആ, ഫേസിലേക്ക്.
ഇത് ലാവൻഡർ ആണ്, Indian lavender.
ആ.
ഇത് നല്ല ഉറക്കത്തിന്, നമ്മൾ പൊതുവെ യൂസ് ചെയ്യുന്ന നല്ല ഉറക്കത്തിന്, നമ്മളെപ്പോഴും കാണുന്നത് നല്ല അല്ലേ, നല്ല ഫ്ലവേഴ്സ്.
ഉം. അതെ അതെ.
ഇത് അങ്ങനെയല്ല, ഇതിന് അതിൻ്റെ മെയിൻ യൂസ് എന്ന് വെച്ചാൽ നല്ല ഉറക്കത്തിനും നല്ലൊരു റിലാക്സേഷനും ഏറ്റവും ബെസ്റ്റാണ് ലാവൻഡർ.
ഉം. ഉം.
ഇത് പെപ്പർമിൻറ്റ്. നമ്മുടെ നോസിൽ നമുക്ക് കോഫ് ഉണ്ട്, കോൾഡ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ലതാണ്.
ഉം.
നിങ്ങൾക്കൊന്ന് സ്മെൽ ചെയ്ത് നോക്കാം, so you can feel the difference. ഇത് റോസ് പെറ്റൽസ്. ഇത് അഗർവുഡ്, നമ്മൾ കേട്ടിട്ടില്ലേ ഊദ്, അതിൻ്റെ വുഡൻ പീസാണ് ഇത്.
ആ, ഊത്. ഓ.
ഇതിൽ നിന്നാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത ഓയിലാണ്, വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ഓയിലാണ് അഗർവുഡ്.
ഉം.
ഇനി ഈ കാണുന്നതാണ് നമ്മൾ ചന്ദനത്തിരി ഉണ്ടാക്കാനുള്ള പൗഡേഴ്സ് ആണ് ഈ കാണുന്നതെല്ലാം.
ഓ ഓ ഓ ഓ.
ഇത് സാൻഡൽവുഡ് ആണ്, ഇത് റോസ് ആണ്, ഇത് നമ്മൾക്ക് പരിചിതമായ നമ്മുടെ നാഷണൽ ഫ്ലവറായ താമര, ലോട്ടസ്
ഉം. ആ. താമര. ഓ, താമരയുടെ പൗഡർ ആണ്.
പൗഡറാണ് ഇത്.
ഓ.
ഇത് ലാവൻഡർ ആണ്.
ഉം ഉം.
ഇത് ജഗരാൻഡ, നമ്മുടെ ഇവിടെ വളരെ റെയർലി കാണുന്ന ഒരു ഫ്ലവറാണ്. ഇതിൽ ഇതിൽ നിന്ന് നമ്മൾ ജഗരാൻഡയുടെ ട്രീയിൽ നിന്ന് എടുക്കുന്നതാണ്.
ഉം.
ഡിയോ സവാച്ച് എന്ന് പറയുന്ന perfume നമ്മൾ ഉണ്ടാക്കുന്ന ജഗരാൻഡ ഫ്ലവറിൽ നിന്നാണ്.
ഉം. ആ ഹാ ഹാ.
ഇത് ട്രീയിൽ നിന്നുണ്ടാക്കുന്ന പൗഡേഴ്സ് ആണ്.
ചെയ്യുന്നുണ്ട്. ഓ.
ഇത് രണ്ടുമാണ് ഇതിൻ്റെ. നമ്മൾ ഈ ചന്ദനത്തിരി ഏതുണ്ടാക്കിയാലും, ചെറുതുണ്ടാക്കിയാലും വലുതുണ്ടാക്കിയാലും നമ്മൾ എടുക്കുന്നതിൻ്റെ ബേസ് ആണ് ഈ കാണുന്നത്.
ഉം ഉം.
ഇത് നമ്മൾക്ക് നമ്മുടെ റബ്ബർ ട്രീയിൽ നിന്നെടുക്കുന്ന ഗം സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഗമ്മാണ് ഇത്.
ആ ആ. ഗമ്മാണ്. ഓക്കെ.
റേസിൻ, അതായത് ഈ ചന്ദനത്തിരികൾ ഇത് ഒരു എന്താ പറയാ, ഇത് ഒരു മാസം നിന്ന് കത്തുന്നത് മാത്രമല്ല, എത്ര വർഷം ഇങ്ങനെ ഇരുന്നാൽ ഇതേപോലെ ഇരിക്കുന്നതാണ് ഈ ചന്ദനത്തിരിയുടെ ഒരു പ്രത്യേകത.
ഉം.
അതിനെ സാധ്യമാക്കുന്ന ഒരു കാര്യമാണ് റേസിൻ.
ഉം. ഡ്രൈസ്. ഓ.
നമ്മൾ സാധാരണ നോർമൽ ഷോപ്സിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതാണ്, ചാർക്കോളിൽ ഉണ്ടാക്കുന്നതാണ്.
ഉം. ഇത് ആ ബ്ലാക്ക് കളർ അല്ലേ?
അത് കെമിക്കൽസ് ആണ്, അതിനൊരു സ്മെൽ, ഒരു സ്മെല്ലും ഇല്ല.
ഉം ഉം. ഉം.
ബട്ട് അവരത് ഡിപ്പ് ചെയ്യും, perfume ഡിപ്പ് ചെയ്താണ് അതിന് സ്മെല്ല് ഉണ്ടാക്കുന്നത്.
ആ ഹാ.
ബട്ട് നമ്മൾക്കിവിടെ എല്ലാം നാച്ചുറൽ ഫ്ലവേഴ്സ്, വുഡ്സ് എല്ലാത്തിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നത്. നിങ്ങളിനി കേട്ടറിഞ്ഞൊരു വലിയ സംഗതിയാണ് ഈ കാണിക്കുന്നത്.
അതെ അതെ അതെ. ഇതിന്റെ ഹൈറ്റ് എത്രയാണ്?
ഇതിന് ടെൻ ഫീറ്റ് ഹൈറ്റ് ഉണ്ട്.
ആ, ക്വാണ്ടിറ്റി എത്രയാ?
ഇതിൽ ക്വാണ്ടി ഇതിൽ ഉണ്ടാവുന്ന ഇൻസൈഡ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് മൂവായിരത്തി അറുന്നൂറ് ലിറ്റേഴ്സ് ഓഫ് പെർഫ്യൂംസ് ആണ് അതിൻ്റെ അകത്ത് നിറച്ചിരിക്കുന്നത്.
ലിറ്റേഴ്സ്.
ജാസ്മിൻ ആണ്, പ്യുവർ ജാസ്മിൻ Without alcohol.
ഓ.
ഇത് നമ്മൾ നമുക്കറിയാം ഇതെല്ലാവർക്കും അല്ലേ, തേ തേങ്ങ ആട്ടുന്നതാണ്.
ഇത് ആ അതെ.
അത് കൊപ്ര ആട്ടി എടുക്കുന്ന വെളിച്ചെണ്ണയാണ്.
ആ, അതെ അതെ. ആ
നമുക്കിപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്.
ആ ആ.
നാച്ചുറൽ ആയിട്ടുള്ള നമ്മൾ കോക്കനട്ട് ഓയിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. എങ്ങനെയാണ് ഈ പെർഫ്യൂംസ് ഉണ്ടാക്കുന്നത്?
ഉം
ഞാൻ പറഞ്ഞു ഫ്ലവേഴ്സിൽ നിന്നും വുഡ്സിൽ നിന്നാണെന്ന് പറഞ്ഞു. വെള്ളം, ഇവിടെ പ്യുവർ വാട്ടർ, വെള്ളം.
ഉം.
ഇവിടെയാണെങ്കിൽ നമ്മൾ ഫ്ലവേഴ്സോ വുഡ്സോ ഏതാണോ അതിട്ടിട്ട് കീപ്പ് ഓൺ ബോയിലിംഗ്, നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് അതിൽ നിന്ന് വരുന്ന നീരാവിയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ് ഈ നാച്ചുറൽ ഫ്ലവേഴ്സ്.
ഓക്കെ, ഇതെല്ലാം പാരമ്പര്യമായിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാണ്.
അവരുടെ ഇത് തേർഡ് ജനറേഷൻ ആണ്.
ആ.
അവർ പുറത്തുനിന്ന് വരുന്നതാണ്, മൈസൂർ സ്വദേശികളാണ്.
എവിടെയെങ്കിലും ആ
ഇവിടെ വന്നിട്ട് നയൻ ഇയേഴ്സേ ആയിട്ടുള്ളൂ.
ഉള്ളു. ഓക്കെ,
അവർക്ക് മൈസൂർ ഓൾറെഡി ഇതിൻ്റെ ഫാക്ടറിയും ബിസിനസ്സും ഒക്കെ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ഇത് ആ perfume ഏതാണ്?
കരോളീന ഹെരേറ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണിത്.
ആ.
അതിൽ നമുക്ക് രണ്ട് കാറ്റഗറിയാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, two one two, good girl.
ഉം ഉം.
ഇത് രണ്ടും നല്ല സ്മെല്ലാണുള്ളത്, ലേഡീസ് പെർഫ്യൂമാണത്.
ഇത് നമ്മുടെ ലാബാണ്. ഇവിടെയാണ് നമ്മുടെ കസ്റ്റമൈസിങ്ങും എല്ലാം നടക്കുന്നത്, ഇവിടെയാണ്.
അപ്പൊ എന്തൊക്കെയാണ് ചേർക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ആ സെലക്ട് ചെയ്യുന്നത് ഒക്കെ എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരാം.
തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ ബ്രാൻഡഡ് പെർഫ്യൂംസ് എല്ലാവരും യൂസ് ചെയ്യുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും.
അതെ,
അപ്പോൾ നമുക്കൊരു ബ്രാൻഡഡ് perfume, സാധാരണ ഒരു ബ്രാൻഡഡ് പെർഫ്യൂംസ് വാങ്ങിക്കുമ്പോൾ അത് വളരെ കോസ്റ്റ്ലി ആയിരിക്കും. It may cost twenty thousand, thirty, forty, അങ്ങനെ അത്രയും കോസ്റ്റ്ലി ആയ ഒരു perfume നമുക്ക് ഇവിടെ വിത്തൗട്ട് ആൽക്കഹോളായിട്ട് നമുക്കത് യു കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ബേസിക് നോട്ട്സ് അതിലെന്തൊക്കെയാണ്, ആ പെർഫ്യൂമിലുള്ള ബേസിക് നോട്ട്സ് നമ്മൾ അതിൽ നോക്കി ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നമുക്കിവിടെ അതിൻ്റെ എല്ലാം നാച്ചുറൽ ആയിട്ടുള്ള എസൻഷ്യൽ ഓയിൽസ് ഇവിടെ അവൈലബിൾ ആണ്. അതിൽ ഏതൊക്കെയാണ് അതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, അതിൽ ഫ്ലവറി ആണെങ്കിൽ ആ ഫ്ലവറിൽ ഏതൊക്കെ ഫ്ലവേഴ്സ് ആണ്, സിട്രിക് നോട്ട്സ് ആണോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം അക്വാറ്റിക് നോട്ട്സ് ഉണ്ട്, സിട്രിക് നോട്ട്സ് ഉണ്ട്, ഫ്ലവറി ഉണ്ട്, സ്പൈസി ഉണ്ട്, വുഡി, ഏർത്തി, ഇങ്ങനെ ഓരോ, അതായത് സ്മെൽസിന് എല്ലാത്തിനും തന്നെ ഒരു ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറീസ് ഉണ്ട്. ചിലത് ഫ്ലവറി ആയിരിക്കും, സ്പൈസി ആയിരിക്കും, വുഡി ആൻഡ് സ്പൈസി ആയിരിക്കും. പിന്നെ വളരെ സോഫ്റ്റ് സ്മെൽ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, ഹാർഡ് സ്മെൽസ് ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. Depends upon the customer. അപ്പോൾ ഒരു മുന്നിൽ ഇരിക്കുന്ന ഏത് കസ്റ്റമറാണോ അയാളുടെ ടേസ്റ്റ് അനുസരിച്ച് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബ്രാൻഡ് perfume ആണെങ്കിൽ അതിലെ ബേസിക് not നമ്മൾ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഓരോന്നും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നത് ലൈവായിട്ട് in front of the customer.
ലൈവായിട്ട് ചെയ്തു കൊടുക്കും അല്ലേ?
ഇപ്പം നിങ്ങളാണ് നമ്മുടെ കസ്റ്റമറെങ്കിൽ ഈ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെയാണ് അതിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് ആ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. കാണിച്ച് നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ട്, അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുണ്ടെങ്കിലും നമ്മളത് ചേഞ്ചസ് വരുത്തുന്നതാണ്. ഇങ്ങനെയാണ്.
ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ perfume ഇവിടെയാണ് ഉള്ളത്.
ഓക്കെ,
അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് എവിടെ നിന്നാണ് കിട്ടിയത്?
അതായത് ഒരുപാട് നാളുകളായിട്ട് എൻ്റെ സാറിൻ്റെ ഒരു വിഷാണ്, അതായത് ഒരു വലിയൊരു സംതിങ് ഡിഫറെൻറ്റ്, അതായത് യുണിക്കായിട്ട് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, he want to be different, his wish is always to be different from others. So he was he was trying for a long years, for a long time he was trying for it. അതിന് വേണ്ടിയിട്ട് സാർ ഒരുപാട് എന്താ പറയുക, ഒരുപാട് അതിൻ്റെ പിന്നിൽ കുറേ എഫേർട്സ് ഉണ്ട്. അങ്ങനെയാണ് സാറിൻ്റെ ആ ഒരു വിഷാണ് ലാസ്റ്റ് കമ്മിങ് ലാസ്റ്റ് മൺഡേ അത് യാഥാർത്ഥ്യമായത്.
Yeah, okay, okay. എങ്ങനെയുണ്ട് കൂടുതലും കസ്റ്റമേഴ്സ് എവിടുന്ന? കേരളത്തിൽ നിന്ന് തന്നെയാണോ അതോ ഫോറിനേഴ്സ് ആണോ?
ഇല്ല, നമുക്ക് ഫോറിനേഴ്സ് നിങ്ങൾക്ക് ഇവിടെ തന്നെ ഇപ്പം തന്നെ കാണാം അല്ലേ?
ഉം, ഉം.
അതായത് നമ്മളുടെ സ്വദേശത്തുനിന്നും വിദേശത്തുനിന്നും ഒരുപാട് ആളുകൾ വരാറുണ്ട്. Not only now, ഇപ്പോൾ തന്നെയല്ല മുൻപും നമ്മളിവിടെ അറൗണ്ട് നയൻ ഇയേഴ്സായി. സാറിൻ്റെ ഇത് തേർഡ് ജനറേഷനാണ്. സാർ തേർഡ് ജനറേഷനിൽ വരുന്ന വ്യക്തിയാണ്. സാറിൻ്റെ ചൈൽഡ്ഹുഡ് ഡൗൺവേർഡ്സ് ഇതുള്ളതാണ്. ബട്ട് നമ്മളിവിടെ കൊച്ചിയിൽ, നമ്മുടെ കൊച്ചിയിൽ ഇത് വന്നിട്ട് നയൻ ഇയേഴ്സായി.
ഓ,
പിന്നെ ഈ ഇപ്പോൾ ഒരു വലിയ ചന്ദനത്തിരിയും വലിയൊരു perfume ബോട്ടിലും വന്നപ്പോഴാണ് ഇത്രത്തോളം പോപ്പുലർ ആയത്. അതിന് മുമ്പും നമുക്ക് ഓൾറെഡി റെഗുലർ കസ്റ്റമേഴ്സ് അബ്രോഡും ഇൻസൈഡ് the കൺട്രിയും ഒക്കെ ഉള്ളതാണ്.
എല്ലാ മാനുഫാക്ചറിങ്ങും ഇവിടെ തന്നെയാണ്.
ഇവിടെ തന്നെയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
ആ
ദസേ ഊതെന്ന് പറയും.
ആ ഓ, ഇത് സൂപ്പർ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന് എന്ത് റേറ്റ് എത്ര വരാ?
Depends upon the quantity.
ഇതിന്റെ കുപ്പി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്.
There is no extra charges for the bottle. നിങ്ങൾ ഈ ബോട്ടിൽസ് ഒക്കെ കാണിച്ചു കൊടുക്കല്ലോ.
ആ ഓക്കെ, നല്ല ഭംഗിയുള്ള ബോട്ടിൽസ് ആണ്. ബോട്ടിൽസ് തന്നെ ഭയങ്കര അട്രാക്ഷൻ ആണ് ഇവിടുത്തെ എന്ന് തോന്നുന്നു അല്ലേ? ആ, ഇത് സ്പെഷ്യലി കസ്റ്റമൈസ് ചെയ്യുന്നതാണോ ഇങ്ങനത്തെ ഉള്ള ബോട്ടിൽസ്, അതോ ഇവ നിങ്ങളുടെ തന്നെ ബ്രാൻഡ് ഇതാണോ?
ഇത് നമ്മൾ വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന വാങ്ങിക്കുന്നത്
ആ, ഇങ്ങനെ തന്നെയാണോ? ഭയങ്കര കളർഫുൾ ആയിട്ട് ഓർഗനൈസ് ചെയ്തിരിക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗി, നല്ല ക്യൂട്ട് ബോട്ടിൽസ്. ഇതൊക്കെ എന്താ ചേച്ചി ഇവിടുത്തെ?
ഇതെല്ലാം കോസ്മെറ്റിക്സിന്റെ റേഞ്ചാണ്.
ഓ
നിങ്ങൾക്ക് ഇവിടെയെല്ലാം സാൻഡലും പിന്നെ അലോവേരയും മാത്രം അങ്ങനെയുള്ള കുറച്ച് നല്ല നാച്ചുറൽ ആയിട്ടുള്ള സംഗതികളാണ്.
ആ
ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതല്ല, വാങ്ങിയിട്ട് വെച്ചിരിക്കുന്നത്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത്.
ആ വാങ്ങിക്ക് വെച്ച സെയിലിന് വേണ്ടിയിട്ട്. ഓക്കെ.
These are all the fancy bottles
ഇത് കാണിക്കാം.
oh oh oh
for gifting, and these are like metal bottles.
ആ, I also say that's
Metal, it's like uh, it's antique designed metal bottles. So in that, no, what we do is like in one container the coal will be placed, and in the other container oil will be placed. So total three containers will be there.
Oh.
One is the diffuser burner where we place the coal, burnt coal, and the other container is where we keep the bahur, and the other is the charcoal container. So first we light the charcoal, put the bahur, and in case you want to add some extra oil onto it, you can top on with the oil, but the bahur itself will give a very beautiful fragrance.
Oh.
Then this is the world's biggest crystal bottle. It's the world's biggest crystal bottle.
Oh, biggest, world's biggest. Yo.
Biggest crystal bottle, crystal bottle. In crystal bottle we have like, uh, which is like half a size of this, but this is the world's biggest crystal bottle.
Oh,
That is the perfume bottle, but this is crystal.
okay. This is the crystal bottle.
Crystal. It's like it has got many colors inside it. When we keep it in the sunshine, no, it becomes more brighter.
Yeah. ആ. ഉം.
ഇതെല്ലാം ഒരു മണിക്കൂറിലധികം ബേൺ ചെയ്യുന്ന ചന്ദനത്തിരികളാണ്.
ഒരു മണിക്കൂർ അല്ലേ?
ഒരു മണിക്കൂറിലധികം.
ആ, ഓക്കെ.
സാധാരണ ചന്ദനത്തിരികളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളിത് കണ്ടോ, ഇത് എനിക്ക് സ്റ്റിക്കിയാണ്, ഇത് ഫ്ലെക്സിബിളുമാണ്.
ആ ഓ
സോ ട്രാവലിങ്ങിന് ഇതിന് ഒരു കേടുപാടും വരത്തില്ല.
ഉം.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം.
ഉം, ഉം.
ഇത് ഒരു മണിക്കൂറിലധികം ബേൺ ചെയ്യുന്നതാണ്.
ഉം, ഉം. ഓ, ഇവിടെ എക്സ്പോർട്ടിംഗ് ഉണ്ടോ സാധനം?
ഇതെല്ലാം നമുക്ക് നിങ്ങൾ വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും നമ്മളിത് ഡെലിവർ ചെയ്യുന്നതാണ്.
ഉം. ഉം. ഓ, തടി കൊണ്ടുള്ള ഇതാണ്.
ഇത് നമുക്ക് ഇപ്പോൾ ഇത് തടി കൊണ്ടുള്ളതാണ്.
ആഹാ.
ചിലർക്കൊക്കെ ഗിഫ്റ്റിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ആൾക്കാർ ഒരുപാട് വരാറുണ്ട്.
ഓ, ആ അതുണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നല്ലൊരു പ്രസൻ്റ് ആയിരിക്കും. ഇതിൽ നമ്മളൊരു perfume ഫില്ല് ചെയ്ത് ഇതിൽ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് ആൾക്കാരുടെ അഭിപ്രായ പ്രകാരം വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെയൊരു ഇത് വെച്ചിരിക്കുന്നത്.
ഉം, ഉം. ഉം. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട്. ആഹാ.
നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവരുടെ വിഷ് പ്രകാരമാണ്.
ശരി.
പിന്നെ നിങ്ങൾക്ക് നോക്കാം, ഇത് കണ്ട സ്വോർഡ് പോലെയുള്ള perfume ഉണ്ട്.
ആഹാ.
See, it's A sword.
oh, നമ്മളെ വിചാരിക്കും കത്തിയാണെന്ന് വിചാരിക്കും, പക്ഷെ ഇത് ബോട്ടിലാണ്.
അറേബ്യൻ സ്റ്റൈലാണ്. സോ ഇതൊരു perfume ബോട്ടിൽ തന്നെയാണ്. It's A spray, പേൾസ് ഒക്കെ വെച്ചിട്ട് ആക്കിയിട്ടുള്ളതാണ്.
oh അങ്ങനെ, ആ ശരി ശരി. ആഹാ.
ഇതൊക്കെ ഞാൻ പറഞ്ഞതെല്ലാം ഗിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള.
ഓ
നമ്മളിപ്പോ ഒരു ഫംഗ്ഷനിലൊക്കെ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിൽ you all are invited to our shop.
ആ ഉം
ഇതെല്ലാം എംപ്റ്റി ബോട്ടിൽസ് ആണ്.
ഉം
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെർഫ്യൂംസ് നിങ്ങൾ ചൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഇഷ്ടമുള്ള സൈസിലും ഡിസൈൻസിലുമുള്ള എംപ്റ്റി ബോട്ടിൽസ് ആണ്.
ഉം
ഇതെല്ലാം റീയൂസബിൾ ബോട്ടിൽസ് ആണ്, സ്പ്രേ ബോട്ടിൽസ് ആണ്.
ഉം ഉം ഉം
ഇതെല്ലാം തന്നെ സ്പ്രേ ബോട്ടിൽസിന്റെ കാറ്റഗറീസ് ആണ്. ഇവിടെ വരുന്നതാണ് ക്രിസ്റ്റലിന്റെ കാറ്റഗറീസ് ആണ്.
ആ ഓരോന്നിനും ഓരോ സെക്ഷൻ ഉണ്ട് അല്ലേ?
ചെറിയ സൈസ് തൊട്ട് സെക്ഷൻ ഉണ്ട്. ഇത് ക്രിസ്റ്റൽ സൈസ് ആണ്.
ആ ആ
നിങ്ങൾക്ക് ഇപ്പൊ ക്രിസ്റ്റൽ, ചില ആൾക്കാർക്ക് ഗിഫ്റ്റിങ്ങിനൊക്കെ ക്രിസ്റ്റൽ ബോട്ടിൽസ് കൊടുക്കുന്നത് ഒരു ഇതുണ്ട്.
ആഹാ ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ക്രിസ്റ്റൽ ബോട്ടിൽസ് ആണ് ഇവിടെ കാണുന്നത്.
ഇങ്ങനെ ഊതിന്റെ അത്തറിന്റെ കാര്യത്തിൽ ഞാൻ ഇങ്ങനെ ആദ്യമായിട്ട് കേൾക്കാണ്. അതായത് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണോ അതനുസരിച്ച് perfume സെലക്ട് ചെയ്ത് ബോട്ടിലാക്കി നമുക്ക് തരും. നമ്മൾ സാധാരണ വേറെ മറ്റ് പ്രൊഡക്ട്സിനൊക്കെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണെന്ന് ചോദിച്ച് കേട്ടിട്ടുള്ളൂ. പക്ഷെ പെർഫ്യൂമിന് ബഡ്ജറ്റ് അനുസരിച്ച് perfume സെലക്ട് ചെയ്ത് ബോട്ടിൽ വരെ സെലക്ട് ചെയ്ത് നമുക്ക് കിട്ടുന്ന ഒരു സ്ഥാപനമാണിത് അല്ലേ?
അതായത് നിങ്ങളുടെ perfume എങ്ങനെ ഇരിക്കണം, നിങ്ങളുടെ perfume ബോട്ടിൽ എങ്ങനെ ഇരിക്കണം, അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് തന്നെ ഡിസൈഡ് ചെയ്യാം.
ഉം. ആ, നമ്മളിപ്പോ കാണാൻ പോകുന്നത് യോണി ഡെപ്പിന്റെ ഡിയോ സവാജ് എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂമാണ്.
Cap.
അവരിവിടെ ലൈവായിട്ട് അത് നമുക്ക് ഉണ്ടാക്കി കാണിച്ചു തരും.
In this hot temperature, it will stay for twelve hours. In the normal temperature, it will stay for more than twenty-four hours.
Oh
I will use, I will make a blend in front of you and I will give it to you.
ശരി, Okay.
Okay. I put in
നല്ല സ്മെല്ല, ഒരു രക്ഷയില്ലാത്ത. ഈ ഒരു ഇവിടുന്ന് എൻ്റർ ചെയ്യുമ്പോ തന്നെ ഇവിടെയുള്ള എല്ലാ സാധനത്തിനും ഭയങ്കര സ്മെല്ലാണ്, നമ്മളെ ഭയങ്കരമായിട്ട് Attract ചെയ്ത തരത്തിൽ ഉള്ള smell.
Give one carry bag also. Carry bag.
Thank you so much. Thank you.
Thank you for coming.